നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Smart Pen Safari പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വ്യത്യസ്തമായ ഒരു കടയാണ്. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, വളരെ വ്യത്യസ്തമായ കട തന്നെയാണ്. ഇത് ഒരിക്കൽ നിങ്ങളൊന്ന് കയറിയാലേ ഈ പറയുന്നതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് ശരിക്കും ആസ്വദിച്ചറിയാനോ അനുഭവിച്ചറിയാനോ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ട് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ചേക്കേറിയ നമ്മുടെ തമിഴ് സഹോദരന്മാർ നടത്തി വരുന്ന ഒരു thattukada അല്ലെങ്കിൽ ചെറിയൊരു vazhorakadaയാണ് ഇത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു രണ്ട് മണി കഴിഞ്ഞാൽ വൈകിട്ട് ഒരു എട്ട് മണി വരെ നല്ല തിരക്കാണ്, നിന്ന് തിരിയാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്ന ഒരു കടയാണ്. അതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് കൂടുതൽ പറഞ്ഞു തരാൻ എനിക്കറിയില്ല. കാര്യം ഒന്നവരുടെ മനസ്സോട് അവർ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അതിനെല്ലാം രുചി കൂടുന്നത്. ഈ കട എവിടെയാണ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാവേലിക്കരയിൽ നിന്നും കൊച്ചാലുമൂട് വഴി പന്തളത്തേക്ക് പോകുമ്പോഴേ കൊച്ചമ്മ കൊച്ചാലുമൂട് ജംഗ്ഷൻ ഉണ്ടല്ലോ, കൊച്ചാലുമൂട് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പന്തളം റൂട്ടിലോട്ട് തിരിയുമ്പം ഒരു നൂറ് മീറ്റർ അല്ലെങ്കിൽ നൂറ്റമ്പത് മീറ്റർ മാക്സിമം നമ്മൾ പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്ന കടയാണ് ഈ ഒരു കൊച്ചു കട. ഇവിടുത്തെ തിരക്കിൻ്റെ ഒരു പ്രത്യേകത അത് കണ്ടറിയേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. രണ്ട് മണിക്ക് ശേഷം നിങ്ങളൊന്ന് വന്ന് നോക്കൂ, ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ, ഭയങ്കര തിരക്ക്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, എനിക്കത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല. കാര്യം അവർ മനസ്സോട് ചെയ്യുന്നതുകൊണ്ടാകാം ഇതെല്ലാം രുചി കൂടുന്നത്. ഫാ ഫാമിലിയായിട്ടൊക്കെ ആൾക്കാർ വന്ന് കയറി കഴിക്കുന്നൊരു കട തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ബജികൾക്കും ബോണ്ടയ്ക്കും ചായക്കും ഉഴുന്നുവടയ്ക്കും എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് നമ്മൾ അനുഭവിച്ചറിയേണ്ട ഒരു കാഴ്ച തന്നെയാണ്, അനുഭവിച്ചറിയേണ്ട രസകരമായ ഒരു അനുഭൂതിയാണ് എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. ഇതൊന്നും പ്രത്യേകിച്ച് നമ്മൾ തള്ളു ഒന്നും അല്ല കേട്ടോ. നമ്മൾ ചില ആൾക്കാർ പറയുമല്ലോ അങ്ങ് തള്ളുകയെന്ന്, തള്ളുമൊന്നുമല്ല, അത് നമ്മൾ അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ ധാരാളം ഇത്തരം കടകളിലൊക്കെ പലരും കയറാറുണ്ട്, പലരും വീഡിയോ ചെയ്യാറുണ്ട്. ഈ കട തന്നെ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്, മനസ്സിലായി? ആ വീഡിയോ ചെയ്തതിൻ്റെ കാര്യം ഈ ഒരു രുചിക്കൂട്ട് തന്നെയാണ് കേട്ടോ. അവർ ഭയങ്കര തിരക്കാണ് ഇവിടെ, എപ്പം നോക്കിയാലും ഒരു രണ്ട് മണിക്ക് ശേഷം ഭയങ്കര തിരക്കാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അവിചാരിതമായിട്ട് ഞാൻ ഞാൻ സ്ഥിരം കയറുന്നൊരു കട തന്നെയാണ്, എങ്കിലും ഞാൻ അവിചാരിതമായിട്ട് വേറെ സ്ഥലം പോയിട്ട് വരുന്ന വഴി ഞാൻ അവിടെ ഒരു ചായ കുടിക്കാനായിട്ട് കയറിയപ്പോഴാണ് അപ്പോൾ തിരക്ക് കുറവ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയ സാഹചര്യമാണല്ലോ എന്ന് കണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ ആസ്വദിച്ചാണ് അവരുടെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അവർ ചെയ്യുന്ന തൊഴിൽ എന്തും ആയിക്കോട്ടെ, അത് അത് ആസ്വദിച്ചാണ് അവർ ചെയ്യുന്നത്. അതായിരിക്കാം ആ ഒരു രുചിയുടെ ഒരു പ്രത്യേകത എന്നാണ് എനിക്ക് തോന്നുന്നത്.
നല്ല കടുപ്പമുള്ള ചായയും ലൈറ്റ് ചായയും ഒക്കെ നമുക്ക് എങ്ങനെ വേണോ അത് ആ രീതിയിൽ അവർ ചെയ്തു തരും. അവർ ആസ്വദിച്ച് ആ തൊഴിൽ ചെയ്യുകയാണ്. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ചേക്കേറിയ നമ്മുടെ സഹോദരങ്ങൾ ആണ് ഈ കട നടത്തുന്നത്. കേരളത്തിൻ്റെ പല കോണിലും ഇവർ നടത്തുന്നുണ്ട്. എങ്കിൽ പോലും ഇത് കൊച്ചാലുമൂട്ടിലെ പരിസരവാസികളോട് ചോദിച്ചാൽ തന്നെ അവർ പറഞ്ഞു തരും ഈ കടയുടെ ഒരു പ്രത്യേകത കേട്ടോ. എല്ലാ ആൾക്കാരും കയറുന്ന ഒരു കടയാണ്. ഭയങ്കരമായ ഒരു തിരക്കേറിയ ഒരു കടയാണ്. ഇത് ഏറ്റവും വലിയ തിരക്കെന്ന് പറഞ്ഞാൽ രണ്ട് മണിക്ക് ശേഷമാണ്. രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഒരു എട്ട് മണി വരെ ഏകദേശം നല്ല തിരക്കാണ്. നമ്മൾ ചായ ആ സമയത്ത് ചോദിച്ചാൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യാതെ ചായ കിട്ടത്തില്ല. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ നമ്മൾ വിചാരിക്കും എന്നാൽ വേറൊരു കടയിൽ കയറിയേക്കാന്ന് കണ്ട് പോകും. പക്ഷെ അങ്ങനെ വിചാരിക്കത്തില്ല. അതാണ് ആ ഒരു കടയുടെ പ്രത്യേകത. വെയിറ്റ് ചെയ്യും, നമ്മൾ എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ തയ്യാറാവും. അതാണ് അത് അത് എന്ത് കാരണം, അതിൻ്റെ ഒരു മാജിക്കാണ് നമുക്ക് മനസ്സിലാകാത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഞാനൊരു ഉച്ച സമയത്താണ് ചെയ്യുന്നത്. ഉച്ച സമയം എന്ന് വെച്ചാൽ ഒന്നും അല്ലാത്തൊരു സമയം, ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയം. ആ സമയത്തൊന്നും ആരും ഈ ചായ കുടിക്കാനൊന്നും കടയിൽ കയറുന്ന സമയമല്ല. ആ ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് തിരക്ക് അധികം ഇല്ലാത്തത്. നമ്മുടെ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ, മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. പത്ത് പതിനെട്ട് വർഷമായിട്ടുള്ള കടയാണ്. വളരെ ജനകീയമായൊരു കടയാണ്. പല ആൾക്കാരും അന്വേഷിച്ച് വരുന്നൊരു കടയാണ്. വൈകുന്നേരങ്ങളിൽ പലരുടെയും ഒരു ആനന്ദത്തിൻ്റെയും ഒരു കേന്ദ്രമാണെന്ന് പറയാം ഈ ഒരു കട. ഇവിടെ വന്നിരുന്ന് ചായ കുടിച്ച് ഒരു രണ്ട് മിനിറ്റ് നിന്നു ഇരുന്നു ഒക്കെ പോകുമ്പം അവർക്കൊരു പ്രത്യേകമായൊരു സുഖം ലഭിക്കൂ എന്നുള്ളതാണ് വേറൊരു കാഴ്ച. എല്ലാം നല്ല വൃത്തിയായിട്ടാണ് അവരുണ്ടാക്കുന്നത്, നല്ല വെടുപ്പായിട്ടുണ്ടാക്കുന്നത്. എല്ലാം അവർ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും അവർ ആസ്വദിച്ച് ആ തൊഴിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാകാം ഇതിൻ്റെ രുചിയും അത്രയും ഈ പ്രത്യേകത, ആ രുചിയുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് കേട്ടോ. ശരിക്കും നമ്മൾ ചില കാര്യങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പം ടേസ്റ്റ് കൂടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ മനസ്സോടാ അത് ഉണ്ടാക്കുന്നതാണ് ആ ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്ന പോലെയാണ് ഇതും. അവർ മനസ്സോടാണത്, ഇത് ജോലിയാണെന്ന് കണ്ടു തന്നെ അവർ ചെയ്യുകയാണ്, അല്ലാതെ എന്നാൽ എങ്ങനെയും ഉണ്ടാക്കി കൊടുത്തിട്ട് പോകാം എന്നുള്ള രീതിയിലല്ല. അതുകൊണ്ടാകാം അതിൻ്റെ രുചി മനസ്സിലായി. നല്ല രസകരമായിട്ടാണ് അവർ ഫുഡൊക്കെ ഉണ്ടാക്കി നമുക്ക് തരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല കണ്ടില്ലേ, നല്ല ഒരു ഭംഗിയായിട്ടാണ് ചായടി കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. നല്ല നല്ല ശ്രദ്ധയോടുകൂടി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ തരുന്നത്. മെയിൻ റോഡ് സൈഡിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. മാവേലിക്കരയിൽ നിന്നും കൊച്ചാലുമൂട്ടിലേക്ക് വഴി പന്തളത്തേക്ക് പോകുന്ന മെയിൻ റോഡ് സൈഡിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്.